എന്നും നിലനിന്ന് പോകുന്നത് എന്തുകൊണ്ടാണ്? സനാതന ധർമ്മം നിലനിൽക്കുന്നത് കൊണ്ടാണോ? അതിൽ ക്ഷേത്രങ്ങളും ആശ്രമങ്ങളും വഹിക്കുന്ന പങ്കെന്താണ്? അതിൽ സമൂഹത്തിൻ്റെ പങ്കെന്താണ്? ഭഗവാനെ, ഇതൊരു മാസം നിങ്ങൾ ഈ വിഷയം വെച്ചോളൂ. നമുക്കിവിടെ വിവിധ വിഷയോപവിഷയങ്ങളായിട്ട് ചർച്ച ചെയ്ത് അങ്ങനെ മുന്നോട്ട് പോവാം. ഒന്നാമത് ഭാരതീയ സംസ്കൃതി സനാതനധർമ്മം തന്നെയാണ്, അല്ലേ? എന്താ അഭിപ്രായം? സനാതന സംസ്കൃതി തന്നെയാണ് ഭാരതീയ സംസ്കൃതി, അതിൽ സംശയമൊന്നുമില്ല. സനാതനധർമ്മം തന്നെയാണ്. എന്തുകൊണ്ടാണ് നിലനിന്ന് പോകുന്നത്? കാലം കൊണ്ട് നിലനിന്ന് പോകുന്നു. അല്ലാണ്ടെങ്ങനെ? കാലത്താൽ നിലനിൽക്കുന്നു. ആര് നിലനിർത്തുന്നു? ധർമ്മവ്യവസ്ഥ നിലനിർത്തുന്നു. വിശേഷിച്ചും കുടുംബങ്ങൾ. വിശേഷിച്ചും കുടുംബങ്ങളാണ് ഈ സനാതനധർമ്മത്തെ നിലനിർത്തുന്നത്. അതെല്ലാവരും ഓർമ്മിക്കുക. കുടുംബം എന്ന് പറഞ്ഞാൽ പതിയും പത്നിയും കുട്ടികളുണ്ടായതുകൊണ്ട് കുടുംബമാവില്ല, അത് വ്യക്തികളെ ആവൂ. എവിടെയാണ് കുടുംബധർമ്മം പരിപാലിക്കപ്പെടുന്നത്? ആശയങ്ങൾ, ആദർശങ്ങൾ സ്വാഭാവികമായി തലമുറയിൽ നിന്ന് തലമുറയിലേക്ക് പകർന്നു നൽകപ്പെടുന്നതിലൂടെ മാതൃദേവോ ഭവ, പിതൃദേവോ ഭവ ഇത്യാദി വീക്ഷണങ്ങളുടെ അടിസ്ഥാനത്തിൽ നിലകൊള്ളുന്നത് കൊണ്ട് അങ്ങനെയാണ് ഈ ധർമ്മം നിലനിന്ന് പോന്നിട്ടുള്ളത്. അതിന് സഹായകങ്ങളാണ് സന്യാസിമാർ, അതിന് സഹായകങ്ങളാണ് ക്ഷേത്രങ്ങൾ, അതിന് സഹായകങ്ങളാണ് വിദ്യാശാലകൾ, എല്ലാം എല്ലാം. പക്ഷെ കുടുംബമാണ് അടിത്തറ, അത് മറക്കരുത്. അവിടെ സത്യധർമ്മങ്ങളെ പാലിക്കപ്പെടുന്നു, നിത്യ നൈമിത്തികാദി കർമ്മങ്ങൾ പരിപാലിക്കപ്പെടുന്നു, ഒരു തലമുറയിൽ നിന്ന് അടുത്ത തലമുറയിലേക്ക് അവ പകർന്നു നൽകപ്പെടുന്നു. സ്വാഭാവികമായി ധർമ്മബോധം ഓരോ വ്യക്തിയും ആർജിക്കുന്നു കുടുംബങ്ങളിൽ നിന്ന്. അങ്ങനെ നിലനിൽക്കുന്നു.
സ്വാമിജി, ഈ സെമിറ്റിക് മതങ്ങളിലും ഈ കുടുംബ വ്യവസ്ഥ തന്നെയല്ലേ നിലനിർത്തി പോകുന്നത്?
സെമിറ്റിക് മതങ്ങളിലും കുടുംബം തന്നെയല്ലേ അതിനെ നിലനിർത്തി പോരണത്. ഇവിടെ പ്രാചീന സംസ്കാരം എന്നുള്ളത് എടുക്കുമ്പോൾ പ്രാചീന സംസ്കാരങ്ങളെ നശിപ്പിച്ചത് സെമിറ്റിക് മതങ്ങളാണ്.
സ്വാമിജി പറഞ്ഞ ഈ കോൺസെപ്റ്റ് വെച്ച് നോക്കുമ്പോൾ ഈ ധാർമ്മിക വ്യവസ്ഥ അവരിലും കാണുന്നില്ല.
ഏതില് ഞാൻ ആവർത്തിക്കാം. പ്രാചീന സംസ്കാരങ്ങളെ നശിപ്പിച്ചത് മതങ്ങളാണ്. ഇവിടെ ചോദ്യം എന്താണെന്ന് ആദ്യം നോക്കണം. ഇവിടെ സെമിറ്റിക് മതങ്ങളോ മതങ്ങളോ ഒന്നും ഇവിടെ ചോദിക്കപ്പെടില്ല. ചോദിച്ചിരുന്നെങ്കിൽ ഉത്തരം വേറെ രീതിയിലാണ് പറയുക. ഇവിടെ ചോദിച്ച ചോദ്യം നമ്മുടെ ഭാരതീയ സംസ്കൃതി എന്നും നിലനിന്ന് പോകുന്നത് എന്തുകൊണ്ടാണ്? അപ്പോൾ അത് താരതമ്യം ചെയ്തത് ആരുമായിട്ടാണ്? കാലാന്തരത്തിൽ നഷ്ടപ്പെട്ടു പോയ സംസ്കാരങ്ങളുമായിട്ടാണ് തുലനം ചെയ്തത്, അല്ലാണ്ട് സെമിറ്റിക് മതങ്ങളുമായിട്ടല്ല. അങ്ങനെ വരുമ്പോൾ ഗ്രീക്ക്, റോമ, ബാബിലോണിയ, അതുപോലെ മായൻ, ഇങ്കോ, അങ്ങനെ അങ്ങനെ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഉണ്ടായിരുന്ന പ്രാചീന സംസ്കാരങ്ങൾ ഏതാനും ദശകങ്ങളെ കൊണ്ട് മതാധിഷ്ഠിത സാമ്രാജ്യത്വ ശക്തികളുടെ അധിനിവേശങ്ങളെ തുടർന്ന് നഷ്ടപ്പെട്ടപ്പോൾ എന്തുകൊണ്ട് സനാതനധർമ്മം നഷ്ടപ്പെട്ടില്ല? ഇതാണ് ആ ചോദ്യം വിശദമാക്കിയാൽ. നൂറ്റാണ്ടുകൾ അത്തരം ശക്തികൾ ഇവിടെ അടക്കി ഭരിച്ചിട്ട് പോലും നശിച്ചില്ല. എന്തുകൊണ്ട്? കുടുംബം. ആ കുടുംബത്തിന് പൂരകമായിട്ട് സന്യാസിമാർ, അനുഷ്ഠാന കേന്ദ്രങ്ങൾ, തീർത്ഥസങ്കല്പങ്ങൾ, സുഘടിതമായത്. ഇതിനെ വേറൊന്നുമായിട്ട് തട്ടിച്ചു നോക്കരുത്, മറ്റൊന്നിനെ താഴ്ത്തി പറയല്ല, അങ്ങനെ വിചാരിക്കരുത്. പക്ഷേ ഇതിൻ്റെ വ്യവസ്ഥ സുഘടിതമാണ്. കാരണം കുടുംബത്തിൽ ഒതുങ്ങി, കുടുംബം എന്ന് പറഞ്ഞാൽ എന്താ? കുടുംബത്തിൻ്റെ ധർമ്മങ്ങൾ ഓരോന്ന് പരിശോധിക്കുമ്പോൾ അത് എവിടേക്ക് എവിടേക്ക് ബന്ധിക്കപ്പെട്ടിട്ടുണ്ട് നോക്കൂ. തീർത്ഥങ്ങളുമായിട്ട് ബന്ധിച്ചു, ക്ഷേത്രങ്ങളുമായിട്ട് ബന്ധിച്ചു. ആ തീർത്ഥങ്ങളോ ഭാരതത്തെ മുഴുവനൊരു സാകല്യത്തിൽ കാണാൻ പഠിപ്പിച്ചു. ഇപ്പോൾ 51 ശക്തിപീഠങ്ങളെടുക്കുക, ദ്വാദശ ജ്യോതിർലിംഗങ്ങളെടുക്കുക, ചതുർധാമങ്ങളെടുക്കുക, ചതുർമഠങ്ങളെടുക്കുക, സപ്തമോക്ഷ നദികളെടുക്കുക, സപ്തമോക്ഷ പുരികളെടുക്കുക. അങ്ങനെ നോക്കുന്ന സമയത്ത് ഇതെല്ലാം ചേർന്നൊരു ഭാരതം ഉരുത്തിരിഞ്ഞു. ഇവിടുന്ന് തെക്കുന്നുള്ള ആൾ വടക്കോട്ട് പോവുക, അവിടെ പൂജ ചെയ്യുക. വടക്കുന്നുള്ള ആൾ അവിടുന്ന് വെള്ളം കൊണ്ടുവരിക, തെക്ക് അഭിഷേകം ചെയ്യുക. ഇതെന്താണിത്? ബന്ധിച്ചിരിക്കുക. വിവിധ രാജ്യങ്ങളായി പിരിഞ്ഞപ്പോഴും ഈ സാംസ്കാരികമായ ഏകത ഇതിനെ മുഴുവൻ ചേർത്ത് കോർത്തി രാഷ്ട്രമാക്കി നിലനിർത്തി. അതിൻ്റെ അടിത്തറ കിടക്കണ കുടുംബത്തിലാണ്. അത് വേറെ എവിടെ ഉണ്ടായിട്ടില്ല, ഇപ്പോഴും വേറെ എവിടെയില്ല.
വിവേകാനന്ദന്റെ
ഇപ്പോൾ അത്
ചിക്കാഗോ പ്രസംഗത്തിന് ശേഷം നടത്തിയ രണ്ട് പ്രസംഗങ്ങളാണ് ലാഹോർ പ്രസംഗവും ധാക്ക പ്രസംഗവും. ആ രണ്ട് വലിയ ഭൂവിഭാഗങ്ങൾ ധാക്കയെ ബംഗ്ലാദേശിലെ 6 ശക്തിപീഠങ്ങളും ഒക്കെ എവിടെയോ ആണ്. പിന്നെ സനാതന ധർമ്മം ക്ഷയിച്ച് വളരെയേറെ ക്ഷീണിച്ചിട്ടുണ്ട്. പക്ഷെങ്കിലും പിന്നെ ഒരു വലിയ വിഭാഗം നിലനിൽക്കുന്നു എന്ന് തിരുത്തി പറയണ്ടേ?
സമ്മതമല്ല. എന്തുകൊണ്ട് സമ്മതമല്ല എന്ന് ചോദിച്ചാൽ, ചോദ്യം എല്ലാവരും കേട്ടു എന്ന് വിചാരിക്കുക. ചോദ്യം ബാക്കോട്ട് കേട്ടുവോ? വിവേകാനന്ദ സ്വാമികളുടെ ഷിക്കാഗോ പ്രസംഗം എന്നതുപോലെ തന്നെ ലാഹോർ, ഢാക്ക പ്രസംഗങ്ങൾ വളരെ പ്രസിദ്ധങ്ങളാണ്. അവയുടെയൊക്കെ കേന്ദ്രങ്ങളായിരുന്ന ഭൂമികൾ, അവിടെയൊക്കെ ഹിന്ദുധർമ്മം, സനാതനധർമ്മം അങ്ങേയറ്റം ക്ഷയിച്ച അവസ്ഥയിലാണ്. ശക്തിപീഠങ്ങൾ തന്നെ എവിടെയാണെന്ന് പോലും അറിയാത്ത വിധത്തിലാണ് അവിടെയുള്ളത്. ശക്തിപീഠങ്ങൾ പോട്ടെ, പ്രതിദിനം കൊല്ലപ്പെടുന്നു. ഹിന്ദു ആണെന്ന പേരിൽ ദിവസം കൊല്ലപ്പെടുകയാണ്. ദിവസവും ഒരു പെൺകുട്ടിയെങ്കിലും കാണാതാവുന്നുണ്ട്. ഒരു പെൺകുട്ടിയെങ്കിലും പാകിസ്ഥാനിലും ബംഗ്ലാദേശിലും കൂട്ടിക്കഴിഞ്ഞ ദിവസം ഓരോ കൊല്ലം 365 പെൺകുട്ടികളെ, കൊച്ചുമക്കളെ കാണാണ്ടാവുന്നുണ്ട് ഇപ്പോഴും. 1947 പാകിസ്ഥാനിലുണ്ടായിരുന്ന ഹിന്ദു ജനസംഖ്യ എത്ര, ഇപ്പം എത്ര? അത് എത്ര ഇങ്ങോട്ട് തിരിച്ചു വന്നവരാണ്? ബാക്കിയുള്ളവരൊക്കെ എന്തായിപ്പോയി? 71 ബംഗ്ലാദേശിലുണ്ടായിരുന്നത് എത്ര, ഇന്നെത്ര? അതൊക്കെ ശരിയാ. ഇതെല്ലാം അറിഞ്ഞുകൊണ്ട് പറയുന്നു സനാതനധർമ്മം ക്ഷയിക്കുകയാണെന്ന് നമ്മൾ പറയില്ല. എന്തുകൊണ്ട് പറയില്ലെന്ന് ചോദിച്ചാൽ ക്ഷീണിക്കുന്നില്ല, ക്ഷീണിക്കുന്നില്ല.
ക്ഷീണിക്കുന്നു.
ക്ഷീണം മാറി കൂടുതൽ ഊർജ്ജസ്വലമാകുന്നതാണ് നമ്മൾ കാണുന്നത്. കാരണം ഈ ലോകം മുഴുവൻ ഇന്ന് നോക്കിക്കഴിഞ്ഞാൽ, അമേരിക്ക, കാനഡ, ഇപ്പുറത്തോട്ട് വന്ന യൂറോപ്പ്, അപ്പുറത്തോട്ട് പോയാൽ ഓസ്ട്രേലിയ, ആഫ്രിക്ക, USSR ഉണ്ടായിരുന്ന റഷ്യ, ഇങ്ങനെ ലോകത്തിൻ്റെ മൊത്തം നമ്മൾ നോക്കുകയാണെങ്കിൽ ഇന്ന് സനാതനധർമ്മത്തിൻ്റെ വ്യാപനം അത്ഭുതകരമായ രീതിയിലാണ്. വേദം പഠിക്കുന്നു, അനുഷ്ഠാനങ്ങൾ ചെയ്യുന്നു, വലിയ പരിവർത്തനമാണ്, വലിയ പരിവർത്തനം. ലോകത്തിൽ ഇന്ന് ഏറ്റവും അധികം വികസിച്ചുകൊണ്ടിരിക്കുന്ന റിലിജിയൻ ഹിന്ദു റിലിജിയനാണ്.
സ്വാമിജി, അപ്പൊ ഭാരതത്തിന്റെ ഒരു അതിർത്തി പറയാൻ പറ്റുമോ?
ഭാരതത്തിന് അതിർത്തിയല്ല, വിശ്വ ഹിന്ദുവാണ് നമ്മൾ.
ആണല്ലോ. ഭാരത ഹിന്ദു എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടോ? ഭാരത ഹിന്ദു പരിഷത്ത് ചിന്മയാനന്ദ സ്വാമികളുടെയും അതുപോലെ ശങ്കരാചാര്യന്മാരുടെ ഒക്കെ ചേർച്ചയോടുകൂടി രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിൻ്റെ പ്രത്യേകമായ ഒരു നേതൃത്വത്തിൽ രൂപീകരിച്ചത് ഭാരത ഹിന്ദു പരിഷത്താണോ? വിശ്വ ഹിന്ദു പരിഷത്ത്. പിന്നെന്താ പ്രശ്നം? അതുകൊണ്ടാണ് പറഞ്ഞത് ഇത് വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് യൂറോപ്പിലും അമേരിക്കയിലുമൊക്കെ ഭൂരിഭാഗം ജനങ്ങൾ ഇന്ന് നോൺ റിലീജിയസ് ആയിക്കൊണ്ടിരിക്കുന്ന കാലമാണ്. എന്തുകൊണ്ടെന്നാൽ കേവലം വിശ്വാസത്തിൽ മാത്രം അധിഷ്ഠിതമായ, ചോദ്യം ചെയ്യാൻ അനുവാദമില്ലാത്ത മതവ്യവസ്ഥകളിൽ യുവസമൂഹത്തിന് വിശ്വാസം ഇല്ലാതാകുന്നു. അതിൻ്റെ അർത്ഥം അവർ ആധ്യാത്മികതയ്ക്കെതിരാണെന്നല്ല, അവർ അധ്യാത്മ തത്വ ജിജ്ഞാസുക്കളാണ്. അവിടെയൊക്കെ വേദാന്തവും യോഗമൊക്കെയാണ് പ്രസരിക്കുന്നത്. ഇതാണ് വാസ്തവം.
സ്വാമിജി ഇന്നലെ പറഞ്ഞ ഹാർട്ട്ഫുൾനെസ് മെഡിറ്റേഷൻ, ആർട്ട് ഓഫ് ലിവിംഗ് ഇതൊക്കെ ഉദാഹരണങ്ങളല്ലേ?
എല്ലാ പ്രസ്ഥാനങ്ങളും അതിലേക്ക് ഗുണം ചെയ്യുന്നു. ഒരുപാട് പ്രസ്ഥാനങ്ങളുണ്ട്, ഒരുപാട്. അതിനുവേണ്ടി എത്രയോ ത്യാഗങ്ങൾ, എത്രയോ ജീവത്യാഗങ്ങൾ നമ്മുടെ മഹാപുരുഷന്മാർ ചെയ്തിട്ടുണ്ട്. ലോകത്തിൽ എവിടെ നോക്കിയാലും ഇന്ന് ശ്രീരാമകൃഷ്ണ പ്രസ്ഥാനത്തിൻ്റെ സാന്നിധ്യമുണ്ട്. എവിടെ, ഏത് രാജ്യത്തും എവിടെ പോയി കഴിഞ്ഞാൽ എവിടെയും ഇന്റർനാഷണൽ സൊസൈറ്റി ഫോർ കൃഷ്ണ കോൺഷ്യസ്നെസ്സിൻ്റെ സാന്നിധ്യമുണ്ട്. അതുപോലെ മറ്റ് പ്രസ്ഥാനങ്ങൾ, ഇപ്പോൾ നേരത്തെ ഇന്നലെ നമ്മൾ ചിന്തിച്ചു ഇവിടെ ആർട്ട് ഓഫ് ലിവിങ്, അതുപോലെ അമൃതാനന്ദമയി മഠം, ഹാർട്ട്ഫുൾനെസ്, അങ്ങനെയൊക്കെ പല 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 വളരെയധികം വികസിച്ചുകൊണ്ടിരിക്കുക, പ്രചരിതമാവുകയാണ്. ഇനി ഇതൊന്നുമല്ല, സത്യസായി ബാബയുടെ പ്രത്യേകമായ നിർദ്ദേശത്തെ തുടർന്ന് ലോകം മുഴുവൻ ഇന്ന് വേദം പഠിക്കണ എത്രയാണെന്ന് കണക്കില്ല. എന്ത് സുന്ദരമായിട്ടാവ് ചൊല്ലുന്ന വേദം, എത്ര സസ്വരമുള്ള വേദപാരായണങ്ങൾ. ഇതൊന്നുമല്ലാതെ അതത് പ്രദേശങ്ങളിലെ മഹാത്മാക്കളുണ്ട്. എത്ര അത് പരിചയപ്പെടുമ്പോഴല്ലേ മനസ്സിലാവുക.
ഓരോ പ്രദേശത്ത് പോയി കഴിഞ്ഞാൽ അവിടുത്തെ അവിടുത്തെ മഹാത്മാക്കളുണ്ട്, സന്യാസിമാരും അല്ലാത്തവരും ഒക്കെ ആയിട്ട്. ഇതൊന്നുമല്ലാതെ ശൈവ സമ്പ്രദായത്തിൽ വളരെയധികം ലോകത്തിൽ പ്രചരണങ്ങളുണ്ട് ശൈവ സന്യാസിമാരുടെ. എത്രയാ അത്ഭുതകരമായ രീതിയിലാണ്. വൈഷ്ണവ അത്ഭുതകരമായ രീതിയിലാണ്. ഇതൊക്കെ ഉണ്ട്. അതുകൊണ്ട് ക്ഷയമാണ് ക്ഷീണമാണെന്നൊന്നും പറഞ്ഞാൽ സമ്മതിക്കില്ല. ഇവിടെ കുറച്ച് ക്ഷീണമൊക്കെ ഉണ്ട്, അതൊക്കെ നേരെയാവും,
സ്വാമിജി
അതെല്ലാം നേരെയാവും. അതാ ഇത് എവിടുന്ന ഓരോന്നിങ്ങനെ പൊട്ടി വരുന്നത് അവസാനത്തെ ദിവസം നോക്കിയിട്ട്.
ഒറ്റ സംശയമുണ്ട്.
ആ
സ്വാമിജി നേരത്തെ പറഞ്ഞു, സ്വാമിജി 18 സംസ്കാരങ്ങളും നിലനിന്നെന്ന് പറഞ്ഞു.
ആ
ഈ സംസ്കാരങ്ങളുടെയൊക്കെ കണ്ടന്റ് ബേസിക് സാധനങ്ങൾ ഭാരതീയത്വം തന്നെയല്ലേ?
ഇവിടെ പ്രാചീന സംസ്കാരങ്ങളുടെ മുഴുവൻ അടിസ്ഥാനം ഒന്ന് തന്നെയാണ്, ഒരു കാഴ്ചപ്പാട് തന്നെയാണ്. അല്പസ്വല്പം വ്യത്യാസങ്ങൾ ദേശകാല വിശേഷങ്ങൾക്കനുസരിച്ച് ഉണ്ടാവുമെങ്കിലും അവയുടെയൊക്കെ ഒരു ധാര ഒന്നാ, അതിൽ യാതൊരു സംശയവുമില്ല. ഈ വിഷയത്തിൽ വളരെയധികം ഗവേഷണങ്ങൾ ഇപ്പോൾ നടക്കുന്നുണ്ട്. വളരെയധികം ഗവേഷണങ്ങൾ സൗത്ത് അമേരിക്ക കേന്ദ്രീകരിച്ചിട്ട് വളരെ ഗവേഷണങ്ങൾ നടക്കുന്നുണ്ട്. അതായത് പ്രാചീന സംസ്കാരങ്ങളുടെ ആ ഒരു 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 ഏകത ഉണ്ടല്ലോ, അതിനെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കുന്നത് വലിയ ഗവേഷണങ്ങൾ നടക്കുന്നുണ്ടെന്നാണ്. പക്ഷേ നമ്മുടെ സ്കോപ്പ് വളരെ കുറച്ചേ ഉള്ളൂ. കാരണം കാലം അത്രയും വലിയ കാലാന്തരം കൊണ്ട് ഒരുപാട് നശിപ്പിക്കപ്പെട്ടല്ലോ അതിൻ്റെ. എങ്കിലും ഹൃദയങ്ങളിൽ അതുണ്ടല്ലോ, ഹൃദയങ്ങളിൽ അതുണ്ട്, അതില്ല എന്ന് പറയാൻ പറ്റില്ല. നമ്മൾ തന്നെ ആവർത്തിച്ച് ആവർത്തിച്ച് മടുത്തൊരു സംഭവം നിങ്ങളൊക്കെ കേട്ട് കേട്ട് മടുത്തിട്ടുണ്ടാവും. പക്ഷെ ഈ ഒരു പ്രകൃതത്തിൽ ഓർമ്മ വരികയാണ്. 2019 5 വർഷം മുമ്പ് നമ്മൾ അമേരിക്കയിലെ അതുപോലെ ബഹാമസിൽ രണ്ട് രാജ്യങ്ങളിൽ ഒന്നിച്ചൊരു പ്രോഗ്രാമിന് പോയത്. അപ്പോൾ ബഹാമസിൽ വെച്ചിട്ടാണ് ഈ സംഭവം ഉണ്ടായത്. ബഹാമസിൽ വേദാന്ത ക്ലാസ് എടുക്കാനാണ് പോയത്. അപ്പോൾ ഒരു ദിവസം അവിടെ പ്രധാനപ്പെട്ട സ്ഥലമൊക്കെ ഒന്ന് ചുറ്റി കാണാൻ വേണ്ടി പോയി. നമ്മളുണ്ട്, കൂട്ടർ ബ്രഹ്മചാരിയുണ്ട്. ബ്രഹ്മചാരി നമ്മളെ വിട്ടുപോയി കഴിഞ്ഞ വർഷം. ലിവറിനെന്തോ പ്രശ്നങ്ങൾ വന്നു, ശരീരം ശാന്തമായി. അദ്ദേഹം ഇസ്രായേലിൽ നിന്നുള്ള ആളാണ് ബ്രഹ്മചാരി, ബ്രഹ്മചാരി പ്രണവ ചൈതന്യ. ഏതായാലും ഞങ്ങൾ രണ്ടുപേരും കൂടി നടക്കുമ്പോൾ അവിടെ ഒരു പഴയ ലൈബ്രറി ഉണ്ട്.
ആ ലൈബ്രറിയുടെ മുമ്പിൽ വലിയൊരു മരം, ആ മരത്തിന് ചുറ്റും കരിങ്കല്ലുകൊണ്ട് കെട്ടിയ തറ. ആ തറയിൽ മൂന്ന് ബലിഷ്ഠന്മാരായ മൂന്ന് പേരിരുന്ന് വർത്തമാനം പറയുകയാണ്. ഒരു 6.5 അടി പൊക്കം, ഒരു 3.5 അടി വീതി ഉണ്ടാവും. നല്ല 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 കാരിരുമ്പ്, ഇരുമ്പല്ല കരിക്കട്ടേൻ്റെ വർണ്ണമാണ് ദേഹം. നല്ല ബലിഷ്ഠന്മാർ, കണ്ടറിയാം. അപ്പം അവർ രണ്ടുപേരും ഇങ്ങനെ ചൂണ്ടുന്നത് നമ്മളെ നേർക്കാ, ചൂണ്ടി സംസാരിക്കണം. അപ്പം നമ്മളെ ചൂണ്ടി സംസാരിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് അവരുടെ അടുത്തേക്ക് പോകാനുള്ളൊരു വാസന നമുക്ക് വരുന്നു. അപ്പം ബ്രഹ്മചാരി പറഞ്ഞു, പോണ്ട സ്വാമി പോണ്ട. അതെന്താ പോയാൽ? അത് പോണ്ട, അവരെങ്ങനെയാണ് പെരുമാറുക എന്നറിയില്ല. ഞാൻ പോവാ, എന്നെക്കുറിച്ചാണ് അവർ പറഞ്ഞത്. അപ്പം ഞാൻ പോയി നോക്കട്ടെ. അയ്യോ, അവർ ചിലപ്പോൾ എങ്ങനെയെങ്കിലും പ്രതികരിച്ചു എന്ന് നല്ല കുടിച്ചിരിക്കണവരാണ്. ഞാൻ പറഞ്ഞു, ഞാനും കുടിച്ചിട്ടുണ്ടല്ലോ, അവർ മാത്രമല്ലല്ലോ, നമ്മളും കുടിച്ചിട്ടല്ലേ വരുന്നത്. ഭക്ഷണം കഴിച്ചു അതിൻ്റെ കൂടെ കട്ടൻ ചായ കുടിച്ചിട്ടാണ് നമ്മൾ ഇറങ്ങിയത്. നമ്മൾ കട്ടൻ ചായ കുടിച്ചു, അവർ വേറെന്തോ കുടിച്ചു, അതിലെന്താ രണ്ടാളും കുടിച്ചല്ലേ, എന്താ വ്യത്യാസം? അങ്ങനെ പോയി. അദ്ദേഹം വന്നില്ല കേട്ടോ, അദ്ദേഹം അവിടെ നിന്നു, സൈഡിൽ നിന്നു. അപ്പോൾ ഇവർ ചാടി എണീറ്റു. ഓ, ഇങ്ങനെ നോക്കണം, അത്ര പൊക്ക. ഉടനെ അവർ ചോദിച്ചു, രണ്ടുപേര്, ഒരാൾ ചോദിച്ചില്ല, രണ്ടുപേര് ചോദിച്ചു, നിങ്ങൾ സന്യാസിയാണോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞത് ഞാൻ സന്യാസിയാണ്, പക്ഷെ എന്താണെന്നറിയില്ല. ഉടനെ ഞാൻ കൂട്ടിച്ചേർത്തു, ഞാനൊരു ഹിന്ദു സന്യാസിയാണ്. എന്താ അങ്ങനെ കൂട്ടിച്ചേർത്തതെന്ന് അന്നും ഇന്നും അറിയില്ല. എന്തുകൊണ്ടങ്ങനെ പറയാൻ തോന്നി എനിക്ക് അതറിയില്ല. ഞാൻ പറഞ്ഞു എന്നുള്ള സത്യമാണ്. ഇവര് രണ്ടും ചാടി വന്നിട്ട് ഇങ്ങോട്ട് എടുത്തിട്ടൊരു പൊക്കല് ഭഗവാനെ കേട്ടി. സത്യം പറഞ്ഞാൽ ഇപ്പോഴും എനിക്ക് ആ വേദനയുടെ ഓർമ്മ ഉണ്ട് ഇവിടെ. ഒരുവിധം മദ്യങ്ങളുടെ മണമൊക്കെ എനിക്കറിയാം, ഒരുവിധമൊക്കെ അറിയാം. ചില അമ്പലങ്ങളിലൊക്കെ പോയി പ്രസംഗം കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ ചെറിയൊരു ലഹരി ഉണ്ടാവും. കാരണം പ്രസിഡന്റ് അപ്പുറത്ത് സെക്രട്ടറി ഇപ്പുറത്തും ഉണ്ടാവുമല്ലോ. അപ്പോൾ ഒരുവിധമൊക്കെ എനിക്ക് മണറിയാം. പക്ഷെ ഇതെന്തൊരു സാധന ഭഗവാൻ, ഇതിൻ്റെ നാറ്റം സഹിക്കാൻ വയ്യ, കുത്തി തുളയ്ക്കണ നാറ്റം. ആയ്, വല്ലാത്തൊരു നാടൻ സാധന ഇത് കുടിച്ചിട്ടുള്ളത്. എന്ത് നാടനാന്ന് ആര് കണ്ടു? ഈ സമയത്താണ് എന്നെ ഞെട്ടിച്ചും കൊണ്ട് അടുത്ത സംഭവം മൂന്നാമനും വന്നുകൂടി. ഇവർ, ഞാൻ അക്ഷരാർത്ഥത്തിൽ ആകാശത്തിലാണ്. ഏകദേശം എൻ്റെ ഇത്ര ഉയരം ഇവിടെയാണ് പിടിച്ചിട്ടുള്ളവർ. അവരിത്രയുള്ള മനുഷ്യന്മാരാണെന്നേ. ഒരു വലിയ ബ്ലാക്ക് കണ്ടില്ലേ, എത്ര പൊക്കാണ് അവർക്ക്. ഞാനങ്ങ് പൊങ്ങിയില്ലേ, എന്തൊരു വേദനയാ. അവരുടെ സ്നേഹം മുഴുവൻ ഇതില്ല, ഞെക്കല്ല കാണിക്കണം. എന്നിട്ട് അവർ പറഞ്ഞൊരു വാക്കുണ്ട്, There is a thread, a common thread connecting us together. അതാണ് മനസ്സിലാക്കേണ്ടത്. There is a thread, a common thread connecting us together. അത് മനസ്സിലാക്കുക. ഇന്നും ഈ നൂറ്റാണ്ടുകൾ നൂറ്റാണ്ടുകൾ കഴിഞ്ഞിട്ടും ഹൃദയത്തിലതുണ്ട്. നമ്മളെ മുഴുവൻ ബന്ധിക്കുന്നൊരു ചരട്, ഏകതയുടെ ചരടുണ്ട്. ആ ചരടിനെ മുറിച്ചത് മതങ്ങളാണ്. അതിനെ പോഷിപ്പിക്കാൻ നോക്കുക. വല്ലാത്തൊരനുഭവമായിരുന്നു അത്. ഞാൻ എത്രയോ സ്ഥലത്ത് പറഞ്ഞു, അത് വല്ലാത്തൊരനുഭവം. 1000 പുസ്തകങ്ങൾ വായിക്കുമ്പോൾ ഈ ഒരു ഒരു ഇത് കിട്ടില്ല. ശരി.